കേരളക്കരയിലെങ്ങും ഗ്രേറ്റ് ഫാദർ തരംഗമാണ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം പുറത്തിറങ്ങിയ മെഗാസ്റ്റാർ ചിത്രം വിജയകരമായി പ്രദർശനം തുടരുകയാണ്. നവാഗത സംവിധായകനായ ഹനീഫ് അദേനിയാണ് ചിത്രം ഒരുക്കിയിട്ടുള്ളത്. ആദ്യ ആഴ്ചയിൽ തന്നെ ചിത്രം മുപ്പത് കോടി ക്ലബിലെത്തി. mammootty യുടെ കരിയറിലെ സകല റെക്കോർഡുകളും മാറ്റിമറിച്ചാണ് ഈ ചിത്രം മുന്നേറുന്നത്. mammootty യുടെ കരിയറിലെ തന്നെ മികച്ച ഓപ്പണിംഗ് കളക്ഷൻ ഗ്രേറ്റ് ഫാദറിൻ്റേതാണ്. The great father അമ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയതായി നിർമ്മാതാക്കൾ. പൃഥ്വിരാജിന്റെ ഉടമസ്ഥതയിലുള്ള ഓഗസ്റ്റ് സിനിമ പുറത്തുവിട്ട കണക്ക് mammootty യും ഫേസ്ബുക്ക് പേജിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. മാർച്ച് മുപ്പതിന് തിയേറ്ററുകളിലെത്തിയ ചിത്രം ഇരുപത്തിനാലാം ദിവസത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് നിർമ്മാതാക്കൾ ചിത്രം ഇതുവരെ നേടിയ കളക്ഷൻ പുറത്തുവിട്ടിട്ടുള്ളത്. ഇന്ത്യയിലും പുറത്തും റിലീസ് ചെയ്ത എല്ലാ സ്ക്രീനുകളിലെയും കളക്ഷൻ ചേർത്താണ് ചിത്രം അമ്പത് കോടി നേടിയിരിക്കുന്നത്. ഇതോടെ അൻപത് കോടി ക്ലബിൽ ഇടം പിടിക്കുന്ന ആദ്യ mammootty ചിത്രമായിരിക്കുകയാണ് the great father. അതിവേഗത്തിൽ ഇരുപത് കോടി നേടുന്ന ചിത്രമായും the great father മാറിയിരുന്നു. റിലീസിന്റെ അഞ്ചാം ദിവസമാണ് ചിത്രം ഇരുപത് കോടി നേടിയതായി mammootty അറിയിച്ചത്. ഒരു മലയാള ചിത്രം നിലവിൽ നേടുന്ന ഏറ്റവും ഉയർന്ന ഫസ്റ്റ് ഡേ കളക്ഷൻ ഇപ്പോൾ ഗ്രേറ്റ് ഫാദറിന്റെ പേരിലാണ്. നാല് കോടി മുപ്പത്തൊന്ന് ലക്ഷം രൂപയായിരുന്നു ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ. പുലിമുരുകന്റെ നാല് കോടി എട്ട് ലക്ഷം രൂപയെ മറികടന്നായിരുന്നു ഗ്രേറ്റ് ഫാദർ റെക്കോർഡിട്ടത്. ഹോളിവുഡ് ശൈലി പിന്തുടർന്ന് ഹോളിവുഡ് നിലവാരത്തിൽ ജാക്കി ചാനെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ള സംഘട്ടന രംഗം മെഗാസ്റ്റാർ ഡ്യൂപ്പില്ലാതെ ചെയ്യുന്നത് തന്നെ അമ്പരപ്പെടുത്തിയെന്ന് ആര്യ മുമ്പ് അഭിമുഖങ്ങളിലൂടെ വ്യക്തമാക്കിയിരുന്നു. ഹനീഫ് അദനിയുടെ ഗ്രേറ്റ് ഫാദറിലെ ക്ലൈമാക്സ് സീനിലെ ആക്ഷൻ രംഗം ഡ്യൂപ്പില്ലാതെയാണ് mammootty അഭിനയിക്കുന്നത്. വാഗമണ്ണിൽ വെച്ച് നടന്ന ക്ലൈമാക്സ് രംഗത്തിന്റെ ചിത്രീകരണത്തിൽ ഡ്യൂപ്പില്ലാതെ അനായാസം ചെയ്യുന്ന mammootty തന്നെ അത്ഭുതപ്പെടുത്തിയെന്നാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കളിലൊരാൾ കൂടിയായ ആര്യ നേരത്തെ പറഞ്ഞിരുന്നത്. ജാക്കി ചാന്റെ മാതൃകയിലുള്ള സ്റ്റണ്ടായിരുന്നു അദ്ദേഹം ചെയ്തതെന്നും ആര്യ പറഞ്ഞു. ഏറെ പ്രത്യേകതയുള്ള ആക്ഷൻ സീനുകളാണ് ചിത്രത്തിന്റെ ക്ലൈമാക്സ് രംഗങ്ങളിലുള്ളത്. കൈകൾ പിന്നിൽ കെട്ടിയതിനു ശേഷം ആക്ഷൻ രംഗത്തിൽ പോലും mammootty ഡ്യൂപ്പിനെ ഉപയോഗിച്ചിരുന്നില്ലെന്നാണ് ആര്യ പറയുന്നത്. ജോലിയോടുള്ള mammootty യുടെ സമീപനം തന്നെ ഏറെ ആകർഷിച്ചുവെന്നും ആര്യ പറഞ്ഞു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.